നമസ്കാരം. Kerala News 60 channel ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നേരിട്ട് വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ടുള്ള അതിശക്തമായിട്ടുള്ള തെളിവുകൾ പുറത്തേക്ക് വരികയാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നു. പീഡിപ്പിച്ച ശേഷം ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഗർഭിണിയായ ശേഷം ആ പെൺകുട്ടിയോട് അബോർഷൻ ചെയ്യാൻ പറയുന്ന ഒരു ഓഡിയോ സന്ദേശം, ഒരു ഫോൺ കോൾ സന്ദേശം ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് കേട്ടിട്ടുണ്ടാവും. അതായത് ആ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടം എന്താണ് പറയുന്നത്? 4-ാം മാസത്തിലാണ് അബോർഷൻ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധിക്കുന്നത്. ആ പെൺകുട്ടി അതിന് തയ്യാറല്ല. ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. അപ്പോ അതിന് മറുപടിയായിട്ട് രാഹുൽ മാങ്കൂട്ടം എന്തൊക്കെയാണ് പറയുന്നത്? ആരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛനായിട്ട് ആരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ പെൺകുട്ടി മറുപടി നല്ല ഗംഭീരമായിട്ട് മറുപടി പറയുന്നുണ്ട്. പിന്നെ എന്തിനാടാ ഈ പണിക്ക് പോകുന്നത്, പിന്നെ എന്തിനാടാ ഇമാതിരി ഈ ഒരു പണിക്ക് പോയത് എന്ന് തന്നെയാണ് കണ്ടപ്പോ ചോദിക്കാൻ തോന്നുന്നത്. വേറെ പല ചോദിക്കാൻ വേറെ പലതുമൊക്കെയാണ് തോന്നുന്നത്. ഞാനത് ചോദിക്കുന്നില്ല, എന്റെ മാന്യത ഉണ്ട്. അതായത് 4-ാം മാസത്തിൽ അങ്ങനെ ഒരു ഗർഭചിത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ അമ്മയ്ക്കും കുഞ്ഞിനും സംഭവിക്കാനിടയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? മരണം വരെ സംഭവിക്കാം. അതായത് 4-ാം മാസത്തിൽ ആ കുഞ്ഞിനെ അങ്ങ് കൊന്നുകളഞ്ഞേക്ക് എന്നാണ് പറയുന്നത്. ഒരു വലിയ കുറ്റകൃത്യം നടത്തിയിരിക്കുന്നു, ചെയ്തിരിക്കുന്നു നമ്മുടെ രാഹുൽ മാങ്കൂട്ടം MLA. ഇനി ഒരു 5 സെക്കൻഡ് പോലും അദ്ദേഹത്തിന് MLA ആയി തുടരാനുള്ള ഒരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇപ്പൊ H Hafiz സ്പീക്കർക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോഴിത്തരങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ടുള്ള പല ഫേസ്ബുക്ക് പോസ്റ്റുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. നമ്പർ ചോദിച്ചുകൊണ്ടും നമ്പർ ചോദിക്കാതെ മറ്റതും മറച്ചുമൊക്കെ ചോദിച്ചുകൊണ്ട് അശ്ലീല പോസ്റ്റുകൾ, കമന്റുകൾ, പേഴ്സണൽ ചാറ്റുകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ വ്യക്തിക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ മുഴുവൻ ശരിയാണെങ്കിൽ, സത്യമാണെങ്കിൽ, ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ സത്യമാണെങ്കിൽ, ഒരു നിമിഷം പോലും ഒരു പൊതുപ്രവർത്തകനായിട്ട് പോലും അയാൾക്ക് തുടരാൻ യാതൊരു യോഗ്യതയുമില്ല എന്ന് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കിപ്പോകേണ്ടതുണ്ട്. ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ട്? പുറത്തു വന്നിട്ടുള്ള എല്ലാ തെളിവുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവൻ സത്യമായതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം 24 മണിക്കൂർ മാധ്യമങ്ങളെ കണ്ടു നടക്കുന്ന ഒരാളാണല്ലോ. എന്തുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാൻ തയ്യാറാകാത്തത്? മാത്രവുമല്ല, ഇന്നലെ റിനി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തക തന്റെ ദുരനുഭവം, യൂത്ത് കോൺഗ്രസിലെ ഒരു യുവ നേതാവിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അശ്ലീല ചാറ്റുകളെ പറ്റി, ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചതിനെ പറ്റി ഒക്കെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ആ പെൺകുട്ടിക്കെതിരെ എന്ത് രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ നടത്തിയത്?
ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങളും അതുപോലെ തന്നെ ശരിവെക്കുന്ന തെളിവുകളും ഒക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമ പ്രവർത്തകർ VD സതീശനെ കാണുകയാണ്. VD സതീശനോട് ചോദിക്കുന്നുണ്ട്, സതീശേട്ടാ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നടപടി സ്വീകരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എന്ന്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ അറിയൂ, ഏത് രാഹുൽ മാങ്കൂട്ടം, എന്ത് രാഹുൽ മാങ്കൂട്ടം എന്ന മട്ടിലാണ് അവിടെ VD Satheesan പ്രതികരണം രേഖപ്പെടുത്തുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞാൽ തേനും പാലും ഒക്കെ ഒലിച്ചിരുന്ന VD സതീശനെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ അറിയത്തേയില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ നടപടി സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഈ റിനിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കുമ്പോഴേ, പറവൂരിലാണല്ലോ, പറവൂരുകാരിയാണല്ലോ ഈ റിനി എന്ന് പറയുന്ന പെൺകുട്ടി. അപ്പോ ആ പെൺകുട്ടിയെ പറ്റി ചോദ്യങ്ങൾ ചോദിക്കുമ്പോ പറയാണ്, അതായത് നമ്മൾ നടപടി സ്വീകരിക്കും, ആ പെൺകുട്ടിക്ക് എതിരെ വലിയ സൈബർ ആക്രമണങ്ങളാണല്ലോ നടക്കുന്നതെന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പറയാണ്, ആ സൈബർ ആക്രമണങ്ങളൊക്കെ നടത്താൻ ഞങ്ങളല്ല, ഏത് CPM-കാരൊക്കെയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആ പെൺകുട്ടിയെ പ്രകോപിപ്പിക്കുക എന്നാണ് പറയുന്നത്. കോൺഗ്രസ്സുകാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ ആരെങ്കിലും ആ രീതിയിലുള്ള ഒരു കമന്റ് ഇട്ട് ആ പെൺകുട്ടിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ ശക്തമായ ഒരു നടപടി സ്വീകരിക്കുമെന്നാണ് VD Satheesan പറഞ്ഞത്. അങ്ങനെ തന്നെയല്ലേ സതീശൻ പറഞ്ഞത്? നമുക്കൊന്ന് കേട്ടാലോ.
കുട്ടിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വേറെ പല കേന്ദ്രങ്ങളിൽ നിന്നും ആ കുട്ടിയെ ഒരാളും കോൺഗ്രസിലെ ഒരാളും ആക്രമിക്കില്ല. ഒരാൾ അങ്ങനെ ആരെങ്കിലും ആക്രമിച്ചെന്ന് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും സൈബർ ആക്രമണത്തിന് വിധേയയായി കുട്ടിയെന്ന് ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കും, ഉറപ്പായിട്ടെടുക്കും.
എന്നാ സതീശ, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? റിനിയുടെ പേജിൽ തന്നെ നമുക്ക് കയറി നോക്കാം. കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരുടെയൊക്കെ തനി സ്വഭാവം ഒന്ന് ജനങ്ങൾ കാണട്ടെ എന്ന് ഞാൻ എന്തായാലും ഒന്ന് കയറി നോക്കാം. കയറുമ്പോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കോൺഗ്രസ് പോരാളി എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ള പോസ്റ്റാണ്. അത് കേട്ടോ കേട്ടോ, അങ്ങ് ഫേമസ് ആയി. ധൈര്യത്തോടെ നേതാവിന്റെ പേര് പറയൂ, അല്ലാണ്ട് വെറുതെ ആരോപണം ഉന്നയിച്ച് അങ്ങ് പോകല്ല വേണ്ടേ. ധാർമ്മികതയുടെ ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നു. ഇത് നിങ്ങളുടെ കരിയറിന് ഗുണം ചെയ്യും. എങ്കിലും ചില കമ്മിക്കൂട്ടങ്ങളുടെ പോസ്റ്റ് കൊണ്ട് ചിലരുടെ പേരുകൾ അന്തരീക്ഷത്തിൽ നടക്കുന്നു. കുറച്ചെങ്കിലും അന്തസ്സുണ്ടെങ്കിൽ പേര് പറയുമെന്ന് അവർ പറയുന്നു. ഇനി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ആള് ഇടുന്നു. അയാളുടെ ID തന്നെ രാഹുൽ ഗാന്ധിയുടെ ചിത്രമാണ്. പീഡിപ്പിച്ചവന്റെ പേര് പോലും പറയാൻ മറന്ന നിന്റെ പേരാണ് ധാർമ്മികത. അതിനുശേഷം നമുക്ക് താഴ്ത്തിക്ക് വരുമ്പോൾ എന്താണ് കാണാൻ സാധിക്കുന്നത്? രാഹുൽ ഗാന്ധി ഫാൻ ഇടുന്നു, സരിത ടു ലോഡിംഗ്. അതിനുശേഷം താഴത്തേക്ക് വരുന്നു, MI Kallingal, പേര് പറയാൻ ധൈര്യമില്ലെങ്കിൽ പിന്നെ മിണ്ടരുത്, സകലരെയും സംശയമുനയിൽ നിർത്തുന്ന പരിപാടി ശരിയല്ല, ഭീരുവാകരുത്. അതുപോലെ തന്നെ അതിന്റെ അടിയിൽ വേറെ രാജ് എന്ന് പറയുന്ന ഒരാളിടുന്നു, കോൾ അടിച്ചുവല്ലോ, 10-20 ലൈക്ക് കിട്ടുന്ന നിനക്കിപ്പോൾ കുശാൽ, വ്യൂസും ഫോളോവേഴ്സും റീച്ചും കൂടും, നല്ലൊരു ഭാവി 100% ഉറപ്പ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരെയൊക്കെ സൈബർ ആക്രമണങ്ങളാണ്. ഈ വളരെ മോശമായിട്ടുള്ള കമന്റുകളുണ്ട്, ഞാനത് വായിക്കാത്തതുകൊണ്ടാണ്, എന്റെ മാന്യത കൊണ്ടാണ്. അപ്പോ എന്തുകൊണ്ടാണ് എന്ത് നടപടി സ്വീകരിക്കുമെന്ന് വെച്ചാൽ ഒരു നടപടിയും സ്വീകരിക്കില്ല. കാരണം ഈ സമയം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിന് സാധിച്ചോ? രമേശ് ചെന്നിത്തലയ്ക്ക് ഇവരെക്കാളും വിവരമുണ്ട്. രമേശ് ചെന്നിത്തല എന്താണ് പറഞ്ഞത്? അതായത് സമയം കളയാതെ അടിയന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് പറഞ്ഞത്. അയാൾക്ക് വെളിവുണ്ട്, വിവരമുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് KPC പ്രസിഡന്റിനോട് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എന്താണ് KPC president പറയുന്നത്? വെയിറ്റ് ആൻഡ് സീ എന്നാണ് പറയുന്നത്. നാണക്കേടെ നിന്റെ പേരോ KPC president ചോദിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല.
പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph ഇവരൊക്കെ ഒരക്ഷരം മിണ്ടിയിട്ടില്ലെന്നേ, ഈ ഒരു ശക്തമായിട്ടുള്ള ഒരു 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 പ്രതികരണം രേഖപ്പെടുത്തിയിട്ടില്ലെന്നേ ഈ സംഭവം പുറത്തു വന്ന സമയത്ത്. ഇപ്പോഴാണ് ഒന്ന് പിന്നെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാനായിട്ട് അങ്ങ് മുന്നിട്ട് ഇറങ്ങിയത്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ഗ്രൂപ്പിൽ എന്താണ് കേൾക്കുന്നത്? ഈ രാജിയുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ മുറവിളി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ശരിപ്പെടുത്തും എന്നുള്ള രീതിയിലുള്ള ഭീഷണി മുഴങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇയാൾ നടത്തിയിട്ടുള്ള സകലമാന കോഴിത്തരവും തെമ്മാടിത്തരവും ഒക്കെ ഇതാ ഇങ്ങനെ പുറത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലും ഇയാളെ നടത്തിയിട്ടുള്ള നെറികെട്ട പല സംഭവങ്ങളും നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ തെളിവ് സഹിതമൊക്കെ ഇങ്ങനെ വരികയാണ്. പണ്ടൊക്കെ പിന്നെ പിന്നെ എന്നായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. ഇയാൾ MLA സ്ഥാനം വരെ ഒഴിയണം എന്നാണ് പറയുന്നത്. എന്തായാലും AICC ഇപ്പൊ ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുള്ളത് നിലവില് ആ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മാറ്റാൻ എന്താണ് പാട്? എന്തിനാണ് അവിടെ തന്നെ പിടിച്ചിരുത്തിയിരിക്കുന്നത്? അപ്പോ ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട് എന്നത് മാത്രമല്ല, ഇത്തരം സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു നിലപാട് നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുകയാണ്. എന്തായാലും പിണറായി വിജയന്റെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നടപടിയെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. റിനി അടക്കമുള്ള ആളുകൾ പരാതി കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ആ യുവ നേതാവിനടക്കം നേരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അറസ്റ്റ് അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിലുള്ളത് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മാത്രവുമല്ല, ഇവിടെ ആകെ ഒരു പ്രശ്നം എന്താണെന്നറിയൂ? ഏതെങ്കിലും ഒരു പെണ്ണ് തനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് ഈ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞാൽ, തനിക്കൊരു ദുരനുഭവം ഉണ്ടായെന്ന് അവർ തുറന്നു കാട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ വസ്ത്രം നോക്കി, അവരുടെ സംസാര ശൈലി നോക്കി, അവർക്ക് പല രീതിയിലുള്ള പട്ടം ചാർത്തി കൊടുക്കുന്ന ഒരു വിഭാഗം ഞരമ്പന്മാരും കോഴിത്തനം കാട്ടുന്ന ചില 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 നാണം കെട്ടവന്മാരും ഇവിടെ ഉണ്ട് എന്നതാണ് ഏറ്റവും അപമാനം എന്ന് പറയുന്നത്. അവരെ പേടിച്ചിട്ടാണ്, ഈ സൈബർ ആക്രമണങ്ങൾ ഭയന്നിട്ടാണ് ഇവിടെ പല പെൺകുട്ടികളും അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ മടിക്കുന്നത്. ഇപ്പോൾ തന്നെ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിൽ ഈ നേതാക്കന്മാർക്കെതിരെയുള്ള ഈ തെമ്മാടിത്തരങ്ങൾ, ഈ അവരുടെയൊക്കെ ഈ വൃത്തികെട്ട ഈ നീക്കങ്ങൾ, അതൊക്കെ തുറന്നു കാട്ടിയതിന്റെ പേരിൽ, അതൊക്കെ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആ തുറന്നു പറഞ്ഞ പെൺകുട്ടികൾക്ക് ഏതൊക്കെ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നേരിടേണ്ടി വരുന്നത്, എന്തൊക്കെ പഴികളാണ് കേൾക്കേണ്ടി വരുന്നത്, ഏതൊക്കെ രീതിയിലാണ് അവരെ ചിത്രീകരിക്കുന്നത്, അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള പട്ടങ്ങളാണ് ഈ വൃത്തികെട്ടവന്മാർ കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും പലർക്കും പലതും തുറന്നു പറയാനായിട്ടുള്ള മടിയുണ്ടാകും. എന്നാലും അതിനെയൊക്കെ ജീവിച്ച്, അതിനെയൊക്കെ അതിജീവിച്ച്, അതിനോടൊക്കെ പോരാടി ഈ ഒരു വൃത്തികെട്ടവന്മാർക്കെതിരെ എന്തായാലും വലിയ പോരാട്ടം നടത്തുന്ന ധീരയായിട്ടുള്ള പെൺകുട്ടികളുണ്ടല്ലോ, അവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് ഉള്ളിൽ നിന്നൊരു ബിഗ് സല്യൂട്ടാണെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം വലിയ കരുത്തും പിന്തുണയും നമ്മൾ അവർക്ക് കൊടുക്കുകയും വേണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്. കാരണം നമ്മുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കും ഒക്കെ അവിടെ ജീവിക്കണമല്ലോ എന്നല്ലേ അതിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മറുപടി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.